ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തൊരു ദൈവത്തിന് അല്ലെങ്കിൽ ഒരു മതവിശ്വാസത്തിന് സ്വർഗത്തിൽ എന്ത് വാഴയ്ക്കാ ചെയ്യാനാണ് പറ്റുന്നത്?
ഈ ലോകത്തിൽ നമ്മൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ഇല്ലാത്തതിലാണ് വിശ്വസിക്കേണ്ടത്. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ആത്മാവുണ്ടോ എന്ന് ചോദിച്ചാലുണ്ടോ? ആത്മാവുണ്ടോ? നീ കണ്ടിട്ടുണ്ടോ ആത്മാവിനെ? ഉണ്ടോ? അതിൻ്റെ അർത്ഥം ഇല്ല എന്നാണോ? ആണോ? ആത്മാവില്ല എന്നാണോ? അപ്പോൾ ഇവിടെ കാണാത്തതെല്ലാം ഇല്ല എന്ന് പറയാൻ നമുക്ക് പറ്റുമോ? മോള് അമേരിക്ക കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം അതില്ലേ? ഉണ്ട്. എങ്ങനെ മനസ്സിലായി? അതവിടെ ഉണ്ട് എന്ന് ആരൊക്കെയോ പറയുന്നത്. അപ്പോൾ ദീനീപരമായ ഒരു കാര്യത്തിൽ ഞാൻ അതിനെ കൂടി കാര്യം, അതൊരു തസൗഫിയൻ വീക്ഷണമായതുകൊണ്ട് ഞാൻ പറയാം, അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ലെങ്കിലും നമുക്ക് അനുഭവപ്പെടുന്നൊരവസ്ഥയുണ്ടാകും. അത് ആരാണ്? ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻ്റാണ്. അവരാണ് പിന്നെ അതിനെ ആർക്കിയോളജിക്കലി പഠനം നടത്തിയിട്ട് it's a body of Ramses second, റാംസസിൻ്റെ ബോഡിയാണ് ഇത് എന്ന് അവർ ആണ് എഴുതി വെക്കുന്നത്. ഇന്നും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ജഡത്തിനെ നേരിട്ടിട്ട്. ഇത് ഇന്ന് ഈജിപ്തിൻ്റെ മ്യൂസിയത്തിൽ അതേപോലെ വെച്ചിട്ടുണ്ട്. ഏകദേശം മൂവായിരം പഴക്കമുള്ള മൂവായിരം വർഷം പഴക്കമുള്ള ഫിർഔന്റെ ബോഡിയെ ഇന്നും വെച്ചിട്ടുണ്ട്. ലോകത്തിൽ അങ്ങനെ ഒരാളുടേത് മാത്രമേ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളൂ, അത് ഈ ഫിർഔൻ്റേത് മാത്രം. ഓൺലി because ഈ ഖുർആൻ പറയുന്നുണ്ട് നിന്റെ ബോഡിയെ ഞാൻ ബാക്കി വെക്കുമെന്ന്. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ തലതൊട്ടപ്പനായ സയൻറ്റിസ്റ്റ് ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള കാരണം ഈ ഒരൊറ്റ ഫിർഔന്റെ ജഡമാണ്. മറ്റൊറ്റ കാര്യം കൂടി, നിങ്ങൾ സംസം കുടിക്കുന്നില്ലേ? വീട്ടിലൊക്കെ ഇല്ലേ സംസം? അത് ഒരൊറ്റ കിണറാണ്, ഒരു ചെറിയ കിണറാണ്. അതിൽ നിന്നും കോടിക്കണക്കിന് ആളുകളായി വെള്ളം കൊണ്ടുപോണത്. നിങ്ങളുടെ വീട്ടിൽ കിണറുണ്ടല്ലോ, ആ വീട്ടിലെ കിണറ്റിലേക്ക് ഒരു പത്താളുകൾ മോട്ടോർ വെക്കാൻ വന്നാൽ എങ്ങനെ ഉണ്ടാവും? ആകെ പത്ത് വീട്ടിലേക്ക്. നിങ്ങൾ പറയും വെക്കണ്ട, ഞങ്ങളുടെ വെള്ളം തീർന്നു പോകുന്നു. ഇത് മലരാരണ്യമാണ്, കുറേ പാറക്കൂട്ടങ്ങളാണ്, അതിൻ്റെ നടുക്കുള്ള കിണറാണ്. ആ കിണർ എന്ന് പറയുന്നതിൽ വെള്ളമാണ്, അതിൽ നിന്നും താഴാതെ നിർത്താണ്. എന്തൊരത്ഭുതങ്ങൾ! ലോജിക്കലി ഒന്ന് ചിന്തിച്ച് നോക്കിയാട്ടെ, ഒരാളല്ല കൊണ്ടുപോകുന്നത്. ഡെയിലി ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം ആൾക്കാർ ഫ്ലൈറ്റിൽ ഇങ്ങനെ കൊണ്ടുപോവുക. അതാകട്ടെ അയ്യഞ്ച് ലിറ്റർ എന്ന് അവിടുത്തെ കണക്കല്ല, ഫ്ലൈറ്റുകാരുടെ കണക്ക് അഞ്ച് ലിറ്റർ എന്നുള്ളത്. അവിടെ അഞ്ച് ലിറ്റർ മാത്രമേ എടുക്കാവൂന്ന് ഇവിടെ എഴുതി വെച്ചിട്ടില്ല. അവിടെ ഹദീസുകൾ പലയിടത്തും ഇങ്ങനെ പറയും, അഥവാ നിങ്ങൾ വെള്ളം വയറ് നിറച്ച് കുടിക്കണം സംസം, കുറച്ച് സംസം കുടിക്കുന്നവൻ മുനാഫിക്കാണ്, വയറ് നിറച്ച് കുടിക്കണമെന്നാണ്. നാനൂറ്റൻപത് കിലോമീറ്റർ അപ്പുറത്തുള്ള മദീനയുണ്ട്. ആ മദീനയിലേക്കാണ് ടാങ്കർ ലോറിയിൽ പണ്ട് കൊണ്ടുവരുന്നത്. ഇന്ന് ഈ കുഞ്ഞിക്കിണറിൽ നിന്നും പൈപ്പ് ലൈൻ വലിച്ചിരിക്കുകയാണ്. അത്ഭുതകരമല്ലേ നിങ്ങൾ പറ? മദീനയുടെ നാനൂറ്റി അൻപത് കിലോമീറ്റർ അപ്പുറത്തേക്ക് പൈപ്പ് ലൈനിലൂടെ ടാങ്കർ ലോറിയിലൂടെ ഒരു ദിവസം ആയിരക്കണക്കിന് ഫ്ലൈറ്റുകൾ ജിദ്ദയിൽ നിന്ന് പുറപ്പെടുന്നു, റിയാദിൽ നിന്ന് പുറപ്പെടുന്നു. ആയിരക്കണക്കിന് ഫ്ലൈറ്റുകളിൽ നിറച്ചു നിറച്ച് സംസം കൊണ്ടുപോകുന്നു.
ഒരേ ഒരു കിണർ, അതാകട്ടെ താഴാതെ, ഒരിഞ്ച് പോലും താഴാതെ കോടിക്കണക്കിന് ആളുകൾ കുളിക്കുകയും കോടിക്കണക്കിന് ആളുകൾ കൊണ്ടുപോവുകയും ചെയ്തിട്ടും ആ കിണറ്റിൽ നിന്നും ഒരിഞ്ച് പോലും താഴാതെയാണ് മാ ഉ സംസം, സംസമിൻ്റെ വെള്ളം നിലനിൽക്കുന്നത്. ഈ രണ്ടത്ഭുതങ്ങൾ മതി അള്ളാഹു പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലാക്കാൻ. ഇങ്ങനെയുള്ള നമ്മുടെ അനുഭവങ്ങൾ മതി അള്ളാഹു ജീവിച്ചിരിപ്പുണ്ടെന്ന് ബോധ്യപ്പെടാൻ. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അള്ളാഹുവിൽ സുജൂദിൽ കടന്നുകൊണ്ട്, ശുക്റിൻ്റെ സുജൂദിൽ കടന്നുകൊണ്ട് അള്ളാഹുവോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതെല്ലാം അത്ഭുതകരമായി അള്ളാഹു നടപ്പിലാക്കി തരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിലേക്കാ നിങ്ങൾ എത്തേണ്ടത്. ഞാൻ വെറുതെ പറയല്ല. നിങ്ങൾ സുജൂദിൽ കടന്നുകൊണ്ട് അള്ളാഹുവോട് ചോദിക്ക്, എല്ലാം ഓരോന്നോരോന്നായി തരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെയാ നമുക്കിവിടെ അള്ളാഹുവിനെ ബോധ്യപ്പെടേണ്ടത്. എന്നാൽ എത്തീസ്റ്റുകളായ ആളുകൾക്കൊരു അനുഭവമില്ലാത്തത് കൊണ്ട് അവർ പറയണത് ഉണ്ടോ ഇല്ലയോ എന്ന്. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാഹു ഉണ്ടോ എന്ന ചോദ്യത്തിന് ഇവിടെ പല കാര്യങ്ങളുമുണ്ടല്ലോ, അതൊന്നും നമുക്ക് ലഭ്യമല്ല. ഉദാഹരണത്തിന് നമ്മുടെ ആത്മാവ്, ഈ ആത്മാവ് നമ്മൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എവിടെയെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. എന്നാൽ ഈ ആത്മാവിൻ്റെ കണ്ണ് തുറക്കണം, അള്ളാഹുവിലേക്ക് പരിപൂർണമായി അടുക്കണം. അള്ളാഹു നമ്മളിലേക്ക് അടുക്കുന്നത് കാണാൻ പറ്റും. അള്ളാഹു നമുക്ക് അത്ഭുതകരമായി കാര്യങ്ങൾ ചെയ്തു തരുന്നത് കാണാൻ പറ്റും. അങ്ങനെ ഇവിടെ നിന്ന് അള്ളാഹുവിനെ ബോധ്യപ്പെടുകയും നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുകയും ചെയ്യലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിശ്വാസം. രണ്ടേ രണ്ട് കാര്യത്തിൽ നിങ്ങൾ ഉറപ്പിച്ചാൽ മതി. ഒന്ന് മാ ഉ സംസം, മറ്റൊന്ന് ഫിറഔന്റെ ജഡം. ഇനി ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, പെട്രയെ നിങ്ങൾ പെട്ര എന്നല്ല പറയുന്നത്, ആദ് സമൂദ് ഗോത്രത്തിനെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അന്ന് റസൂലുള്ളാഹി അതറിയില്ല ആദ് സമൂദ് ഗോത്രം ഇവിടെ ഉണ്ടായിരുന്നെന്ന്. പാറകൾ തുരന്നുകൊണ്ട് കൊട്ടാരമുണ്ടാക്കിയത് നിങ്ങൾ കണ്ടില്ലേ? അന്ന് റസൂലുള്ളാഹി അറിയില്ല ഇതൊക്കെ ഉണ്ട് എന്നുള്ളത്. എന്നാൽ നമ്മൾ പോകുമ്പോൾ ഇന്നും പെട്ര നിങ്ങൾക്ക് കാണാം. ഇതേ കൈകളെ കൊണ്ട് ഗുഹകൾ തുരന്നിട്ട് വീടുണ്ടാക്കിയ ജനതയെ എങ്ങനെയാ ഖുർആനിൽ റസൂലുള്ളാഹി അറിയാതെ എഴുതി വെക്കുക? ഇത് അള്ളാഹുവിൻ്റെ വാക്യങ്ങളാണ്. പിന്നെയോ ബൽക്കീസ് എന്ന് പറയുന്ന ഒരു റാണിയുണ്ട്, ആ റാണിയുടെ കൊട്ടാരമുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പേ എന്ന് അള്ളാഹു ഖുർആനിൽ പറയാണ്. റസൂലുള്ളാഹി അത് കണ്ടിട്ടില്ല, പക്ഷെ ഇപ്പൊ നമ്മളത് പോയി കാണുന്നു. ഞാൻ കണ്ടിട്ടുണ്ട് ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരം തകർന്നടിഞ്ഞ് കിടക്കുന്നത്, ഞാൻ കണ്ടിട്ടുണ്ട് സുലൈമാൻ നബിയുടെ കൊട്ടാരം ഇതേപോലെ തകർന്നടിഞ്ഞ് കിടക്കുന്നത്. അതിൻ്റെ ആർക്കിയോളജിക്കൽ പഴക്കം കൃത്യമായി അത്രയും വർഷം മുസ്ലിമീങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ളത്, മറ്റ് സയന്റിസ്റ്റുകൾ എഴുതി വെച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ലോകം സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണും. ലോകം സഞ്ചരിക്കുമ്പോൾ മുഴുവനും അള്ളാഹുവിനെ നമുക്ക് ബോധ്യപ്പെടും. അങ്ങനെ അള്ളാഹുവിനെ ആരാധിച്ച് മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹു നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരവസ്ഥയിലാണോ, ഞാൻ പറഞ്ഞല്ലോ, I I ടിക്കാരൻ എന്നോട് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ I I ടിക്കാരനോട്, പ്രിയപ്പെട്ട ഹർഷദിനോട് ഞാൻ ചോദിച്ചത്, ഹർഷദ് മോനെ നീ പറ, അഥവാ ഒരു മകൻ ഒന്നര വയസ്സുള്ള നീന്താൻ പോലും അറിയാത്ത കുട്ടി ഏകദേശം പതിനേഴ് കോല് താഴേക്ക് വീഴുകയും അഞ്ച് കോലിൻ്റെ മുകളിൽ നിൽക്കുകയും ഇരുപതോളം മിനിറ്റ് താഴാതെ നിൽക്കുകയും ചെയ്ത് അവനൊന്ന് മുങ്ങിത്താവുക പോലും ചെയ്യാത്ത സയൻസ് നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? നോ സാർ, ഞങ്ങൾ തോറ്റിരിക്കുന്നു എന്നാണ് ആ കുട്ടി പറഞ്ഞത്. ഹർഷദ് എത്തീസ്റ്റായിരുന്നു. ദാ ഇദ്ദേഹത്തിൻ്റെ നാടിൻ്റെ തൊട്ടപ്പുറത്ത് ഹർഷദിൻ്റെ വീട്. ഇപ്പം അവൻ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുകയാണ്.
ആ കാരണം ഇത് മാത്രമാണ് എന്ന് വെച്ചാൽ അവൻ എല്ലാവരോടും പറയാറുണ്ട്. കാരണം ഇത് ഒരു അത്ഭുതമല്ല, ഇതൊരു സ്വഭാവമല്ല, ഇതൊരു കിനാവുകളല്ല. ഞാൻ പറയുന്നത് അള്ളാഹുവിൻ്റെ നടപ്പിലാക്കലുകളാണ്. ഏതൊരു അള്ളാഹുവാണോ പതിനേഴ് കോലിൻ്റെ മുകളിൽ ഒരൊറ്റ മകനെ, അന്ന് എനിക്കൊരു മകനെ ഉള്ളൂ, ആ മകനെ പൊന്തിച്ച് കിടത്തിയത്, ഒരു നുറുക്ക് വെള്ളം പോലും കുടിക്കാതെ കിടത്തിയത്. അപ്പം ഞാൻ എന്ത് വിശ്വസിക്കണം? എൻ്റെ അള്ളാഹുവുണ്ട്, എൻ്റെ അള്ളയാണ് ഈ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ ജീവിതത്തിൽ നമുക്കും അനുഭവങ്ങളെ കൊണ്ടുവരുമ്പോൾ അള്ളാഹു ഉണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി ഉണ്ടാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.